ഇപ്പോൾ സോഫയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല കൂളായിട്ടുള്ളൊരു കളറ് വീട് ഇങ്ങനെ ഉള്ള കേട്ടാ. ഇവിടെ രണ്ട് തെങ്ങ്, ആഹാ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സന്തോഷം കൊണ്ടോള് കണ്ണിറങ്ങി. ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അമ്മ താഴെ പോയിട്ടുണ്ട്. ഋത്തിക്ക് ചേച്ചിയുടെ മോള് വന്നിന്, ഓള് എല്ലാവരും കൂടി താഴെയുള്ള.
സ്കൂൾ പൂട്ടിയ സന്തോഷം.
അതെ
ശ്രീമായ വന്നിട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ,
കുറച്ച് ദിവസമായി കേട്ടാ പറയുന്നത്, നമ്മളെ സ്കൂൾ പൂട്ടിയവരെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് പുറത്ത് പോകണമെന്നല്ലോ.
എവിടെയും പുറത്ത് പോകണം വെച്ചിട്ട് എനിക്ക് പിന്നെ ഇങ്ങനെ ഇത് യാത്ര ചെയ്യാനിപ്പോൾ അങ്ങനെ കഴിയില്ല. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞിന് ഇങ്ങനെ പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലാന്ന്.
ഒരു ദിവസം നമ്മൾ കണ്ണൂർ പോയിനു. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു വൺ ഡേ ഇങ്ങനെ പോകാന്നെല്ലാം വിചാരിച്ചേ.
അതെ അതെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞ കവിനെയും കൂട്ടിയിട്ട് പോട്, കുഴപ്പമില്ല, യാത്ര ചെയ്യുന്നതിനും കുഴപ്പമില്ല പറഞ്ഞ്.
അതെ
ഇനിയിപ്പം വരുന്ന മാസം നമുക്ക് ഒരു ചടങ്ങുണ്ട്. നമുക്ക് പത്തൊമ്പതാം തീയതി കവിൻ്റെ കർണാടകത്തിലേക്ക് നമ്മൾ പോകുന്നത്.
അതെ അതെ പതിനേഴാം തീയതി നമ്മളെ വെഡിങ് ആനിവേഴ്സറി.
പതിനേഴ് പതിനെട്ട് പത്തൊമ്പതിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും കർണാടകത്തിൽ പോകുന്നത്. ആ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ നമ്മൾ പോകുന്നുണ്ട് എന്തായാലും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു ചടങ്ങായിട്ട് തന്നെ അന്ന് യാത്രയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല പറഞ്ഞ്.
അതെ
എന്നാലും കുറേ സമയം ഇരിക്കുന്നത് ഈ സമയത്ത് അത്ര അതെ.
അതെ, നല്ല ഒരു ഇതല്ല, അതുകൊണ്ടാണ്
പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ലീവായതുകൊണ്ട് എല്ലാ സ്ഥലത്തും ആൾക്കാർ നല്ല തിരക്കും ഉണ്ടാവും. ആ തിരക്കിനിടയ്ക്ക് പോയിട്ട് കുറേ സമയം നിൽക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ എവിടെയും പോകാൻ പറ്റിയില്ല.
തിരക്കുള്ളതല്ലേ.
ഇങ്ങനെ പുറത്ത് പോകാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കലാണ്, പോയിട്ടില്ല എവിടെയും.
അതെ
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വീട്ടിലൊരു കുടിൽ നടക്കുന്നുണ്ട്.
അതെ
അതായത് നമ്മളെ അയൽപക്കത്ത് തന്നെയാണ്. നമ്മളെ പാവന്നൂരിൻ്റെ ഹൃദയഭാഗത്താണ് ആ വീടുള്ളത്. കറക്റ്റ് നടുക്കായിട്ടാണ് ഉള്ളത്, ആ വയലിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത്. അപ്പോൾ ഒരു നമ്മളെ സുഹൃത്തുക്കളും ചങ്ങായിമാരായിട്ടുള്ളവരെല്ലാം വീട്ടുകാരും എല്ലാം ഫാമിലിയാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് കുടിയലിനെ വിളിച്ചിട്ടുണ്ട്, ഞായറാഴ്ച കുടിയൽ. അപ്പോൾ മിഞ്ഞാന്നൊരു പാല് കാച്ചി.
അതെ, പാല് കാച്ചൽ കഴിഞ്ഞു.
അതെ, അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടി പോകുന്നു.
അതെ
വീട് എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം, ഭയങ്കര ഒരു
അതെ, എല്ലാരും ഒരു സ്വപ്നമായിരിക്കും വീട് എടുത്ത് കൂടി അതിൻ്റെ അകത്ത് ഒരു ദിവസം കിടന്നാലാന്ന് ആ ഒരു ഇത് കിട്ടുക.
അതെ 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 ഒരു ആ ഒരു ഓരോരോ ആൾക്കാർ ഞാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ പുതിയ വീട്ടിൽ പോകാനും.
അത്ര.
വീടിൻ്റെ ഓരോ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ പുതിയ വീട് എടുക്കുന്നവർക്കും അതുപോലെ തന്നെ വീട് എടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ വീട് എടുക്കാൻ പോകുന്നവർ, അവർക്കെല്ലാം പുതിയ വീടിനുള്ള കാഴ്ചകളെല്ലാം കാണിക്കുക, അത് കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഓരോ കൗതുകം തന്നെയാണ്. അപ്പൊ ഓരോരോ വെറൈറ്റി ഓരോരോ.
ഓരോരാളെ സ്വപ്നം ഓരോരാൾ ആ തരത്തിലേക്ക് അത് നെയ്തെടുത്തിട്ടുണ്ടാവുക.
അതെ അതെ
അപ്പോൾ അധികം വീട്ടിലും പോക്കുണ്ട്. അത് വീട് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം കൂടി. അപ്പോൾ അങ്ങനെ ആ വീട്ടിലേക്ക് പോകുന്ന എൻ്റെ നമ്മൾ ഈ വീടെന്ന് പറഞ്ഞാൽ പണ്ട് കട്ടപ്പുറ ആ സമയത്ത് കരിങ്കല്ലുകൊണ്ട തറയുണ്ടാക്കി നമ്മളെ വീടിൻ്റെ. ആ തറയുമ്പിൽ തന്നെ നമ്മൾ പിന്നെ തറ പൊളിച്ചിട്ടില്ല, അതിൻ്റെ മേലെ തന്നെ എടുത്ത വീടാണിത്. പഴയ മോഡലാണ്, അങ്ങനെ പുതിയ ഫാഷനും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ചെറിയ രണ്ട് റൂമും പിന്നെ ഒരു ചെറിയ റൂമും അങ്ങനെ ആയിട്ടുള്ള പഴയ ഇതാണ്.
ആ
നമ്മൾ അതിൻ്റെ അതിനിങ്ങനെ ഇങ്ങനെ മോഡിഫിക്കേഷൻ ഇങ്ങനെ ഓരോന്ന് കൂട്ടി കൂട്ടി കൊണ്ടുവന്നതാണ് നമ്മളെ വീടുള്ളത്.
അതെ, അത് ഇങ്ങനെ അടുക്കളയെല്ലാം കൂട്ടിയെടുത്ത് അങ്ങനെ ആക്കി വൃത്തിയാക്കിയെന്നേ ഉള്ളു.
പക്ഷെ ഓരോ വീട് പുതിയതായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കാണാനും ഉള്ളൊരു ഇതാണ്.
അതെ.
അപ്പോൾ അത് എന്തായാലും ഒന്ന് പോയി ആ വീടൊന്ന് കാണാം.
ഇപ്പൊ നമ്മള് പാവന്നൂര് കുടിയലിന്റെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഇത് ലിയോണ. ലിയോണ നാലാം ക്ലാസ്സിലാണ്. Hi hi hi.
hi.
നമ്മളെ സുഹൃത്ത് പ്രകാശാട്ടിന് ലിൻസിന് മോളാണ്. നമ്മളെ ഷോർട്സിലെല്ലാം ഋത്തിക്കിനെ ഉണ്ടായാലുണ്ട്. ലിയോണ, എന്തെല്ലാം ഉണ്ട് വിശേഷം? സുഖം തന്നെ. കുടിയലപ്പാന്ന് ആ മറ്റന്നാൾ കുടിയലി.
അതെ.
അപ്പോൾ ഇന്നലെ അന്ന് പാല് വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി. ഇതാണ് വീട് കേട്ടോ. വീട് പറഞ്ഞാൽ നമ്മളെ നാട് പാവന്നൂർ. പാവന്നൂർ ഇതാ ഇങ്ങനെ വയലും കാര്യങ്ങളെല്ലാം നമ്മൾ ഇറങ്ങുന്നിടത്താണ്. ഇതാണ് ശരിക്ക് പാവന്നൂരിൻ്റെ ഇറക്കത്തിലുള്ള കറക്റ്റ് സ്ഥലം, നമ്മളെ ഗ്രാമം. അപ്പോൾ ഗ്രാമത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെയാണ് ഈ വീട് വരുന്നത്. ഇവിടെ കറക്റ്റായിട്ടൊരു ലാൻഡ് മാർക്ക് തന്നെയാണ് ഈ വീട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം അല്ലേ.
ബാ.
അപ്പോൾ കുടിയലിൻ്റെ പണി ഇപ്പോൾ മറ്റന്നാൾ കുടിയലായതുകൊണ്ട് പണി നടന്നു കൊടുക്കുന്നത്. റിജി ഹായ്. പ്രേച്ചേട്ടാ ഹായ്.
യെസ്,
പണിയടി എത്തി
പണി ലാസ്റ്റ് മിനിക്കോണിയിലുള്ള
നിൽക്കില്ല പ്രേച്ചേട്ടന് ഇതല്ല പണി, പക്ഷെ ഇതിന് സഹായത്തിനല്ലേ.
ഇപ്പൊ തൽക്കാലം ഒരു ഹെൽപ്പാന്നേ.
ആ ലാസ്റ്റിലല്ലേ മിനിക്കോണിയിലുള്ള ബിജുവേട്ടനുണ്ട് ഇടാ. പെയിൻറ്റിങ്ങും കാര്യങ്ങളും പോളിഷെല്ലാം ബിജുവേട്ടൻ ആലോചിച്ചേട്ടാ.
അതെ,
അപ്പോൾ വീട് മൊത്തമായിട്ട് ചെയ്തു. ഉള്ളിലെല്ലാം ബിജുവേട്ടാ എല്ലാം ഫുള്ളായിട്ട് പോളിഷിങ് എല്ലാം ബിജുവേട്ടൻ തന്നെ.
എല്ലാം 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 കഴിഞ്ഞു.
അപ്പോൾ തന്നെയാണ് പ്രകാശേട്ടനായിട്ട് ഇരിക്കുന്നത് കേട്ടാ. പ്രകാശേട്ടാ ഹായ്.
ഹായ്.
ഇതാ നമ്മളെ പ്രകാശേട്ടെ. പ്രകാശേട്ടെ ലിയോണ പറയും പരിചയപ്പെടുത്ത്.
ഹായ്.
ഇതെൻ്റെ അച്ഛൻ.
ഇതെന്റെ അച്ഛൻ.
അപ്പോൾ കുടിയലുള്ളത് പ്രകാശേട്ടൻ്റെ ആപ്പൻ, ആപ്പൻ്റെ ആ ഭാര്യൻ്റെ ആപ്പൻ.
ആ, ആപ്പൻ എന്ന് പറഞ്ഞാൽ ഭാര്യേൻ്റെ ആപ്പൻ.
പ്രകാശേട്ടൻ നമ്മളെ കല്യാണത്തിലെ വീഡിയോ വീഡിയോഗ്രാഫറാണ്. നമ്മളെ നാട്ടിലെ എല്ലായിടത്തും കല്യാണത്തിന് വീഡിയോ എടുക്കുന്ന പ്രകാശേട്ടനാണ്.
അതെ,
എൻ്റെ കല്യാണത്തിന് വീഡിയോ എടുത്ത പ്രകാശേട്ടനാണ്.
ഓക്കെ.
നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടിനേനും.
ആ,
അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടൊന്ന് വീടെല്ലാം കാണാം.
പോയിക്കോളൂ.
അപ്പോൾ ആദ്യം നമുക്ക് വീടിൻ്റെ പുറന്ന് കാണാം, എന്നിട്ട് ഉള്ളിലേക്ക് വരാം. അപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഇതാ വീട് ഇങ്ങനെ ഉള്ള കേട്ടാ. ഇവിടെ രണ്ട് തെങ്ങ്, ആഹാ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ നാടിൻ്റെ വരുന്ന മെയിൻ സ്ഥലത്ത് തന്നെ ആയതുകൊണ്ടല്ല എല്ലാ ഭാഗത്തും നമ്മൾ ഇതിൻ്റെ പണി തുടങ്ങുന്ന മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എല്ലാം വീട് കാണുന്നുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ഓരോ പണിയും തീർന്ന് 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 ഹായ് ഹായ്. അപ്പോൾ അങ്ങനെ തീർന്ന് തീർന്ന് വന്നു. അപ്പോൾ കുടിയിലെത്തി. അപ്പോൾ ഇത് മുറ്റത്ത് ഇവർ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതിനെ ഇട്ടിരുന്നത് ബാംഗ്ലൂർ സ്റ്റോണാണ്. പക്ഷെ നടുക്ക് ഇവർ പുല്ലെല്ലാം വെച്ചിട്ടുണ്ട്.
ബാംഗ്ലൂർ സ്റ്റോൺ.
മറ്റേ പുല്ല്
ഇത് ജീവനില്ലാത്ത പുല്ല്. ഇത് ആയില്ല. ഞാനെന്താ പറയില്ല, ഈ നടുക്ക് പുല്ല് വെച്ചിന്.
പുല്ലിട്ടിന് കേട്ടാ. ആ കല്ലിൻ്റെ നടുക്ക് പുല്ല് വെച്ചിന് കേട്ടാ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ തന്നെ ചെറിയ കുറച്ച് പുല്ല്. ഇത് പണ്ട് മറ്റേ വേറെ പുല്ലാണ്, ഇപ്പം നമ്മളെ കണ്ടത്തിലുണ്ടാകുന്ന പോലത്തെ പുല്ല് ഇതും.
കാട്ടിലെ പുല്ല മോഡലാക്കി തുടങ്ങി.
അതെ കണ്ടത്തിലുണ്ടാകുന്നത്. ഇപ്പൊ മോഡൽ ഇതന്നെ ആയി കേട്ടോ. നടുക്ക് കല്ലും പിന്നീട് ഒരു വെള്ളത്തിന്റെ ഒരു ഇതെല്ലാം ആക്കിയിട്ടുണ്ട് ഇവര്. മീനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ മീനുണ്ട്. അങ്ങനെയാണ് മുറ്റത്തുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. ലിയോണ വലിയ മിറ്റാണ് കേട്ടോ. രണ്ട് സൈഡിലും വലിയ മിറ്റാണ്. അതുകൊണ്ട് തന്നെ മുറ്റത്ത് ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ.
അതെ,
പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ടേ, മറന്നു കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ്ട് ഇത് പുറത്ത് കയറുമ്പം തന്നെ വരച്ചൊരു ചിത്രമാണ്. ഇത് കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ട് നിന്നിട്ടാണ് ഉള്ളത് പുറത്തേക്ക്. അല്ല പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നിന്നിട്ടുള്ളത്.
ചുമര് വേറെ, ഇത് വേറെ, ഇത് വേറെ.
അതെ നല്ല വെയിലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു, എന്തോ ഒരു പോലെ അല്ലേ അടിക്കുന്ന വെയിൽ.
ആ വെള്ള കളർ.
നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
അപ്പൊ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് ചങ്ങായിമാരുടെ ഉണ്ട്.
ഇത് പ്രസാദ് മോള് ദിയ, ഇത് പ്രകാശ് മോള് അവന്തിക.
ദിയ, അവന്തിക, ഹായ് ഹായ്. നമുക്ക് അകത്തേക്ക് കയറാം. സജിയോട്ടാ, അപ്പോൾ ഗൃഹനാഥൻ സജിവാട്ടനരുണ്ട്.
ആ, നമസ്കാരം.
സജിയോട്ടാ, സ്മിതേച്ചി ഹായ്.
ഹായ്.
അപ്പോൾ വീട്ടിൽ കൂടൽ ഫംഗ്ഷൻ ഇന്നലെ പാല് കാച്ചിയല്ലേ.
ഫംഗ്ഷൻ മറ്റന്നാൾ. ഇന്നലെ പാലുകാച്ചൽ കഴിഞ്ഞു. ആ
അപ്പോൾ സജിവാട്ടൻ പണ്ടേ കോയമ്പത്തൂരാണ് ബിസിനസ്സും പരിപാടിയെല്ലാം. നമ്മളെല്ലാം അല്ലേ, രാജീവാട്ടനെ അധികം കാണില്ല, സജിവാട്ടന കാണില്ലേ ഇല്ല അധികം. ഇങ്ങനെ കോയമ്പത്തൂർ അങ്ങനെ രണ്ടാളല്ലേ ഉള്ളത്. മൂത്ത മോൻ
ആ മൂത്ത
ആ, മൂത്ത മോൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നത് ലാസ്റ്റ് ഇയർ, രണ്ടാമത്തെ ആൾ പ്ലസ് വണ്ണിന്.
ആ പ്ലസ് വണ്ണ്. അപ്പോൾ നമുക്ക് വീടെല്ലാം ഒന്ന് കാണാം.
ഓക്കെ.
വീടിൻ്റെ കയറി വരുമ്പോൾ സെൻട്രലിലുള്ള മുകളിലത്തെ വർക്കാണ്. സെൻട്രലിൽ ഇങ്ങനെ വരിക. ഈ സൈഡിൽ ടി വിയും കാര്യങ്ങളെല്ലാം. കിച്ചൺ ആ സൈഡിലാണ്. ഇപ്പോൾ സോഫയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല കൂളായിട്ടുള്ളൊരു കളറ്.
ഒരു കളറുള്ള
ഇവിടെ പൂജാമുറി എടുത്ത് തന്നെ ഇവർ ചെയ്തത്. വിളക്കും കാര്യങ്ങളും ഗണപതിൻ്റെ വിഗ്രഹവും മുത്തപ്പൻ്റെ എല്ലാം ഉണ്ട്. മഞ്ചാടിക്കുരു വെച്ചിട്ടുണ്ട് കേട്ടോ കൃഷ്ണൻ്റെ. സ്മിതിച്ച് നമുക്കൊന്ന് അടുക്കളയിലും പോലെ നമുക്ക് സ്മിതേച്ചിൻ്റെ കിച്ചണിലൊന്ന് കാണാം.
അതെ,
ഇതാണ് ഇവരെ ഡൈനിങ്ങിൻ്റെ ഇത്. ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ നിങ്ങളെ
ഇതൊക്കെ എല്ലാം നമ്മൾ പറഞ്ഞു തന്നെ ചെയ്യിച്ചതാണ്.
പറഞ്ഞെന്നെ ചേച്ചിയല്ലേ?
എല്ലാം ഇന്റീരിയർ വർക്ക് ഫുള്ളായിട്ടെല്ലാം ബെഡ്റൂം സെറ്റടക്കം നമ്മളെല്ലാം പറഞ്ഞ് ചെയ്യിച്ചതാണ്.
പറഞ്ഞു ചേച്ചിയല്ലേ? നല്ല കളർ കേട്ടോ.
ഓപ്പൺ.
ആ ഇങ്ങനല്ലേ കറിപ്പാട്ടെല്ലാം സെറ്റാക്കിയല്ലേ കുടിലേ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിലങ്ങ് പോയല്ലേ, ഒന്നും കാണാനില്ല പിന്നെ പുറത്ത്. കിച്ചണിന് ഇതാണ് കേട്ടോ ഈ കളർ കൊടുത്തത്. ഹലോ അമ്മേ, സീതമ്മ, ഉഷേച്ചി. ആ ചേച്ചി എല്ലാവരും നമ്മളെ ചെറുപ്പം മുതലുള്ള ആൾക്കാരാ കേട്ടാ. ചേച്ചി അപ്പുറമുണ്ട്. തിരക്കാന്ന് കുടിയല്ലേ? ആ അതന്നെ, കുടിയല്ലേ തിരക്കിലാന്നേ. ഇപ്പൊ ഇന്ന് ആളെല്ലാം വരും, തിരക്കന്നെ അല്ലേ? ഇന്നലെ രാത്രി ഇങ്ങോട്ട് വരാൻ വേണ്ടി വിചാരിച്ചാ സജിവേട്ടൻ വിളിച്ചിനു, പക്ഷെ വരാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ സജിവേട്ടാ?
ആ, ഇത്
ആ ഇവിടെ ഇവിടെ ഒരു ബെഡ്റൂം. ഇന്നലെ ചേച്ചി സജിവേട്ടാ, നല്ല നല്ല രസമായിട്ടുണ്ട്.
ഇതെല്ലാം ഇത് ലൈറ്റ്സെല്ലാം ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നേ.
ലൈറ്റ് അല്ലേ? ആ
ബാക്കിയെല്ലാം ഇവിടെ.
ഇത് ഇട്ടിട്ടില്ല, ഇത് ഇട്ടിട്ടില്ല.
ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടേ.
ക്ലോക്ക് വെറൈറ്റി ആയിട്ടുണ്ട്.
പൂജാമുറി, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ കിച്ചൺ, ഡൈനിങ് ഡൈനിങ് റൂം.
അതെ, ടി വി കാര്യങ്ങൾ.
പിന്നെ ഇട ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് മുകളിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം. ഇതാണ് മെയിൻ ബെഡ്റൂം അല്ലേ?
ഇത് മേലെ മേലെ മാസ്റ്റർ ബെഡ്റൂം.
മേലെയുണ്ടല്ലേ?
ഇത്
ആഹാ, മാസ്റ്റർ ബെഡ്റൂം മേല. ഹായ്, എന്തല്ല നമ്മൾ ചങ്ങായി അതുലിൻ്റെ വൈഫാണ് അനേക. കുട്ടിയുടെ ഉണ്ട്. വാവുക്കുന്ന പേര് വിളിച്ചേ?
അക്ഷജ്.
അക്ഷജി.
ആ
മൂന്ന് മാസാ?
ആ ഇന്നേക്ക് മൂന്ന് തുടങ്ങി.
മൂന്ന് തുടങ്ങി അല്ലേ? ഇവരെല്ലാവരും കൂടി ഉണ്ടല്ലോ അല്ലേ കുട്ടി നോക്കാൻ വേണ്ടിയിട്ട്?
ആ
നിങ്ങൾ ശരിക്കും നിങ്ങളതിൻ്റെ ചെയ്തേ?
കാർപ്പൻ്റർ. ആ.
ആ അതെയാ, നന്നായിട്ടുണ്ട് കേട്ടാ, നല്ല വർക്ക്. ഇനി കുറച്ച് മുകളിലും കൂടി ഉണ്ട്, പോയിട്ട് കേട്ടെ. സൈഡിൽ ഗ്ലാസ് ആട്ടോ കൊടുത്തിന് സ്റ്റെയർ കേസിന് ഗ്ലാസ്. കയറി വരുമ്പോൾ ഇവിടെ ജനലിന് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, എച്ചിങ്. ഇതുണ്ടോ വാളിൽ മറ്റേ ഇത് എന്നേലും പറയണ്ട, ടെക്സ്റ്റർ ടെക്സ്റ്റർ പെയിൻറ്റ് ചെയ്യാം. എന്താ കൊടുത്തേട്ടാ അവര്? നമ്മളെ വീട്ടിൽ നാളെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടില്ല, നമ്മൾ വീഡിയോ കാണിച്ചു തരും.
അതെ,
ടെസ്റ്റർ. ഈ സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതെല്ലാം മേലെ കൊടുത്തത് നല്ല രസമായിട്ട് കേട്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. വലിയ അലമാര. ഓ ആ പണി നടക്കുന്നതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടില്ലല്ലോ ഏട്ടാ. വാ, ഇവിടെ നല്ല ഊഞ്ഞാലല്ലേ കേട്ടോ ഇവർക്ക്, അടിപൊളി. ഈ സൈഡിലേക്ക് ഇടി രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം ഇടാം, ഒരു ബെഡ്റൂം ഇടാം. അഞ്ച് ബെഡ്റൂം അല്ലേ മൊത്തത്തിൽ? അഞ്ച് ബെഡ്റൂം കേട്ടോ. ആ ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ ഗ്ലാസ്സിന് കൊടുക്കലല്ലേ? ആ ഇത് കണ്ട് നല്ല ഉണ്ട് കേട്ടോ ലൈറ്റ്.
കുഴച്ചിട്ടുണ്ട്.
ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ കൊടുക്കലല്ലേ സജിയോട്ടാ? ഗ്ലാസ്
ഗ്ലാസും ഇത്.
ചില സ്ഥലത്ത് ഇത് പൊട്ടിച്ചിട്ട് ആക്കുന്നതാണ്, പൊട്ടിച്ച സ്റ്റൈല്.
ആ ആ അതെ അതെ, ഒരു പഴയ ഒരു പൊട്ടി മാതിരി.
ആ പൊട്ടിയ മാതിരി. അതധികം വീഡിയോ എല്ലാം കാണാം ഇങ്ങനെ ആക്കിയിട്ട്. പുറത്ത് കയറുന്നതൊക്കെ ഫുള്ളായിട്ട് മരത്തിൻ്റെ ആണ് കേട്ടോ. വുഡിലാണ് ഇതിൻ്റെ ഫ്രണ്ടെല്ലാം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ തൂണും എല്ലാം അവർ മുകളിൽ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ഇങ്ങനെയാട്ടാ ഉള്ളെന്നുള്ള. അപ്പോൾ എല്ലാവിധ ആശംസകളും പുതിയ വീട്ടിൽ. ഒന്നാട്ടാ ഓയ് ഏട്ടാ,
ആ.
ആ ആ ശരി, മറ്റന്നാൾ രാവിലെ എത്തണം.
അപ്പോൾ ശരി, മറ്റന്നാൾ കാണാം. ഓക്കെ ശരി ചേട്ടാ, ഇറങ്ങട്ടെ. ഓക്കെ, ഞാൻ ഹെൽപ്പ്.
ഒന്നുകൂടെ.
അല്ല ഇത് കല്ലേടാ, ഇത് ഞാൻ കണ്ടിട്ടില്ലടാ. ഇത് ഗേറ്റിൻ്റെ വർക്കാണ് കേട്ടോ. ഇത് ഇത് കട്ടയല്ല, ഇത് സിമെൻറ്റ് തന്നെ ചെയ്താന്നാ പറയുന്നത് ചേട്ടൻ. സാധാരണ ഇല്ലല്ലേ, സിമെന്റ് അല്ലേ ചേട്ടാ?
ചേച്ചീൻ്റെ കൂടെ വയലിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് വയലിലെ വിശേഷങ്ങൾ കാണാം.
നല്ല സന്തോഷം. നെല്ല് കാണുമ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞ്. എന്ന് വെച്ചാൽ നമ്മൾ വിത്തെടുത്ത് വെള്ളത്തിൽ മുക്കി പാരം വെച്ച് മുളപ്പിച്ച് എടുത്ത് കണ്ടത്തെ കൊണ്ടിടാൻ നോക്കുമ്പം വെള്ളമായിട്ട് ഇടാൻ രണ്ട് ദിവസം ഇടാൻ പറ്റിയിട്ടില്ല. ആ ഒരു വിഷമത്തിന് കുറേ കരഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. രണ്ടാമത് തിരിച്ച് വന്ന് നോക്കി. തിരിച്ച് വന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിനി. അപ്പോൾ പിന്നെ എനിക്ക് ഈ കണ്ടത്തിൽ തന്നെ ഇടാൻ പറ്റൂല, വെള്ളം കെട്ടി നിന്നാൽ വിത്ത് കെട്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കണ്ടത്തിൽ ഞാൻ അവരോട് ചോദിച്ചിട്ട് ആടെ വിത്തിട്ടു. വിത്ത് മുളച്ച് ഇരുപത്തൊന്ന് ദിവസമായിട്ട് കൊണ്ടുപോയി ഹിന്ദിക്കാർ വന്ന് പൊരിച്ച് അത് നട്ട് നട്ട് പിന്നെ ഞാൻ കളയെല്ലാം ഞാൻ തന്നെ കളയെല്ലാം പറിച്ച് വളയിലിട്ട് ആലവളം ഇട്ടിനെ. ആലവളയിലിട്ട് വെള്ളയിലാക്കിയിട്ട് ഞാൻ പോയിട്ട് ഇപ്പം ഞാൻ ഒരാഴ്ച ഇവിടെ വരാത്തത്. ഇപ്പം ഞാൻ വന്ന് നോക്കുമ്പോഴൊക്കെ നോക്കറ കതിരിട്ടിട്ട് നിൽക്കുന്നു. എൻ്റെ എന്നാ പറയണ്ടത്, ഇത്രയും കഷ്ടപ്പെട്ട് വിഷമിച്ച് ഇതായി. കാരണം വെച്ചാൽ നെല്ല് വിത്ത് ഇടാൻ നോക്കുമ്പോഴൊക്കെ വെള്ളമായി പോയത് കൊണ്ട് ഭയങ്കര സങ്കടമായിനേനു, എന്നാ ഞാൻ ചെയ്യണ്ടേ ഈ വിത്ത് എന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ദൈവം ഒപ്പരുണ്ട്. നല്ല നെല്ലെല്ലാവരും കതിരിങ്ങനെ വിരിഞ്ഞു. സരസ്വതി ദേവിയാന്ന് അമ്മ പറയല് നെല്ലിനെ. എനിക്കിപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണിന്ന് വെള്ളം വരുന്നു. എന്ന് വെച്ചാൽ അങ്ങ ഇങ്ങനെ കാണാൻ പറ്റില്ല എനിക്ക്.
നമ്മള്
അതുകൊണ്ട് ഞാൻ ഒരാഴ്ച ഇങ്ങോട്ട് വരാതെ കുട്ടികളെ നോക്കുമ്പോൾ നോക്കണം.
നമ്മളെ നമ്മളെ വീട് ഇതാ ആടെയാണ് കേട്ടോ.
ഇത്
പണ്ടുണ്ടായ വീട് ഇവിടെയാണ്. ഈ കുന്നുമ്മലൊരു പുല്ലിട്ട വീടാണ്.
ആ തയ്യിൻ്റെ അപ്പുറത്ത്
അതേപോലെ ഓല മേഞ്ഞിട്ടില്ലേ, ഓല മേഞ്ഞ് മേലെ പുല്ലിട്ടൊരു വീട്.
രാവിലെ എണീക്കുമ്പോൾ കണ്ടാ കാണുക.
നമ്മൾ അവിടെ ഇത് കണ്ടു വന്നിന്.
അതെ
അപ്പോൾ അച്ഛനും അമ്മയും പണ്ടേ ഈ വയലിൽ കൃഷിക്കാരാണ്.
അതെ അതെ.
അച്ഛൻ കൊത്തലും ഇത് കാര്യം, അമ്മ
രാവിലെ എണീക്കുമ്പോൾ നെൽവയൽ കാണുന്നിടത്ത് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അരി ഒരിക്കലും വീട്ടിൽ നിന്ന് ഒയ്യൂല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അച്ഛനും അമ്മയെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ.
അതെ, അത് നമ്മൾ
അതുപോലെ തന്നെ ഉണ്ടായി നമുക്കും.
പിൻകാലത്ത് നമ്മളത് ആർന്ന് വീട് മാറി അങ്ങോട്ടേക്ക് പോയി, അങ്ങോട്ടേക്ക് മാറി. പക്ഷെ നമ്മൾ അച്ഛൻ നമ്മൾ ഇല്ല, അമ്മക്കിപ്പം വന്ന് വയലൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ചേച്ചി ഇത് കൃഷി ഇപ്പോൾ അന്നേരം പോലെ ചെയ്യുന്ന വരുന്നുണ്ട്.
പാത പിന്തുടർന്ന് വരുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഞാറ് ഇങ്ങനെ ഈ നെല്ലുണ്ടാക്കുന്നത് സ്റ്റാർട്ടിങ് മുതലെല്ലാം കാണിച്ചിരുന്നു.
അതെ അതെ.
നെല്ല് ഭാരം വെക്കുന്നതും അത് എടുക്കുന്നതും അങ്ങനെ കൊണ്ടുവന്ന് ഓരോരോ ഘട്ടം ഘട്ടം ഘട്ടമായി കാണിച്ചു. അത് നട്ട് കാണിച്ചു. ചേച്ചി വെള്ളം എടുത്തിട്ട് വെള്ളം നിറഞ്ഞു പോയിട്ട് വിത്ത് ഇട്ടിട്ട് ആകെ ഇതായി പോയിട്ടില്ല വിഷമം കാണിച്ചു. ഇപ്പം എന്താ
അതാണ് എനിക്ക് സഹിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഇത് കതിരിട്ടിട്ട് കാണുമ്പോ എൻ്റെ മനസ്സ് നിറഞ്ഞു. എന്ന് വെച്ചാല്
ചേച്ചി ഇന്ന് ഇടാ ചേച്ചി പറഞ്ഞ കതിരായിട്ടുണ്ടാവും, കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വരാത്തെ വരാത്തെ കതിരായത് കാണാൻ വേണ്ടി വന്നെയാണ്.
ഒരാഴ്ചയായി വരാതെ.
അപ്പോൾ കതിരായത് കണ്ടു, ആ സന്തോഷത്തിലുള്ളത് ചേച്ചി.
അതെ, സന്തോഷം തന്നെയാണ് ഞാനുള്ളത്.
ആ തുടങ്ങി നമ്മളിടെ അതെ നമ്മളിത് ഇതൊരു ഭയങ്കര സന്തോഷം, ഒരു കുട്ടി ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ്.
അതെ അതെ. കുട്ടികളെ നോക്കുമ്പോലെ നോക്കണം, അന്ത്യോളം ഇവരെ വന്ന് നോക്കണോ അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്.
അപ്പോൾ ആ സമയത്ത്
നമ്മളെ വന്ന് നോക്കാൻ ആളുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കും ഉണ്ടാകുമ്പോൾ അവർ നല്ല നേർക്ക് വേഗം വേഗം വളർന്ന് വളർന്ന് വരുന്ന പറയുന്നത് കേൾക്കുന്നത്. ഞാൻ വരുത്തുന്നുണ്ട് അന്ത്യോളം, ഞാൻ ആഴ്ചക്കും വരുത്തുന്നുണ്ട്.
ചേച്ചിക്ക്
പക്ഷെ ഈ ഒരാഴ്ച എനിക്ക് ടൂറ് പോക്കും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. ടൂറ് പോകുന്നതിൻ്റെ തലേന്ന് വന്നിട്ട് പോയതാണ്.
ഞാനും ഈ നെല്ലിൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ തേച്ച് ഓരോ ഘട്ടം ഓരോ ഘട്ടം ഓരോ നമ്മൾ പല വഴിക്കായിട്ട് ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നേരെ ഇങ്ങനെ ഒരേ ലെവലിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം ചേച്ചീനെ പറ്റി ഓരോ പ്രാവശ്യം വന്ന് ഇതെല്ലാം ഓരോന്നോരോന്നോരോന്ന് കണ്ട് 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 ഈ നെല്ലായി നോക്കുമ്പോൾ ഒരു സന്തോഷം ഭയങ്കരമായിട്ട്.
അതെ വരുത്തുണ്ട്. അതെ
നമ്മൾ നട്ടിയായിട്ടാകുമ്പോൾ ഓരോ പ്രാവശ്യം വെള്ളം കോരുമ്പോൾ ഇങ്ങനെ കാണുന്നത് തന്നെ.
അതെ അതെ. അതുപോലെ തന്നെ ആയതും
പക്ഷെ നെല്ല് ആ നെല്ലിൻ്റെ ഇതേപോലെ, പക്ഷെ കുറച്ചും കൂടി വലിയ പണിയല്ലേ നെല്ലിൻ്റെ.
നെല്ലിൻ്റെ.
നെല്ല് പച്ചക്കറി ഒരു മാസം കൊണ്ടാവും.
എല്ലാം
ഇതിപ്പം രണ്ട് മൂന്ന് മാസം വേണം വിളഞ്ഞിട്ടാവണ്ടെങ്കിൽ. ഇനിയിപ്പം മാർച്ച് ഫെബ്രുവരി ലാസ്റ്റ് നമുക്ക് മൂരാനാവും.
ഇനി നമുക്ക് ഇപ്പം മെഷീനാണ് നേടിയല്ലോ. അപ്പോൾ മെഷീൻ വെച്ചിട്ട് നമുക്കതിങ്ങനെ നെല്ല് എടുക്കുന്നതും കൂടി വെച്ച് കാണിക്കണം.
മിഷീനാ വരുക. അതെ, ആ അതെല്ലാം കാണിക്കും. അതെ,
ഈ ഒരു നെല്ല് ഉണ്ടാകുന്ന നമ്മൾ നമ്മൾ അരി അരി ഉണ്ടാകുന്നത് ഒന്ന് ആദ്യം മുതൽ കാണിച്ചാണ്.
ആ നെല്ലും ഞാനെടുത്ത് കാണിച്ചു തരാം. വിത്താക്കിയ നെല്ല് തിരിച്ചാദ്യം നെല്ലായിട്ട് കാണിച്ചത് ഞാൻ കാണിച്ചു തരാം.
അതെ, ആദ്യം വയ്യ ഇത് വിത്താക്കുകയും ചെയ്യും.
ആദ്യം വിത്താക്കും.
അതെ.
അപ്പം നെല്ലായ സന്തോഷം ഭയങ്കരമാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഈ വരമ്പിൻ്റെ അരിവൊന്ന് വയക്കി കൊടുക്കണം. ഈ നെല്ലിലേ കൂടി കാറ്റിങ്ങനെ ഓടണം. അപ്പോൾ വരമ്പ് ഇങ്ങനെ ഇതുണ്ടാകുമ്പോൾ നമുക്ക് കാറ്റ് അങ്ങോട്ട് ഓടുകയില്ല.
അപ്പോൾ തുടക്കം മുതൽ നമ്മളിങ്ങനെ വന്നു വന്ന് വന്ന് ചേച്ചിൻ്റെ ഒരു സന്തോഷം കാണുമ്പോല്ലേ, ഈ സന്തോഷം കൊണ്ട് അവൾ കണ്ണിറങ്ങി പോയി. അത് കാണുമ്പോൾ ഒരു നമ്മളൊരു ഓർമ്മയിൽ നമ്മളെ അച്ഛനും അമ്മയെല്ലാം ആരാ അച്ഛനിപ്പില്ല കൂടെ. അപ്പോൾ പുള്ളി ചെയ്തതെല്ലാം നമ്മളിവിടെ വന്നിട്ട് ചെയ്യുന്ന കാണുമ്പോൾ നമ്മളെ അത് ഭയങ്കര സംഭവമാട്ടാ, ഭയങ്കര ഒരു മൊമെൻറ്റാ.
അപ്പോൾ നല്ല കൂമ്പ് കിട്ടിയിട്ടുണ്ട്. കവിയാ നേരെ പറഞ്ഞേ ചേച്ചി കൂമ്പുണ്ട പൊട്ടിക്കണേന്ന്. അതുകൊണ്ട് കൂമ്പ് കിട്ടിയിട്ടുണ്ട്, നല്ല രണ്ട് കൂമ്പ്.
കുറച്ച് വഴിയുണ്ട് കേട്ടോ ഇവിടെ ഏറ്റത്ത്.
ഇതിൻ്റെ അകത്ത് വലിയ കൊലയുണ്ടാവലുണ്ട്. പക്ഷെ പക്ഷി നമ്മൾ ഇങ്ങോട്ടേക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരാഴ്ച വന്നിട്ടില്ലെങ്കിൽ അപ്പൊക്ക് പക്ഷി തേച്ചും കൊത്തിക്കൊണ്ട് പോകും. ഞാൻ വിചാരിക്കും നമുക്ക് മാത്രം പോരല്ല, അവർക്കും വേണ്ടേ.
അവർക്കും വേണ്ടേ. അതെ,
അതുകൊണ്ട് ഞാനൊന്നും ഇതാക്കില്ല.
ചിലരെല്ലാം പറയും ചില വിജയിച്ചവരെ കണ്ടാൽ അവരെ ഭാഗ്യം, സത്യത്തിൽ ഭാഗ്യം മാത്രമല്ല, ഓരോരോ ആൾക്കാരെയും കഷ്ടപ്പാടാണ്, ഓരോരോ തരത്തിലുള്ള കഷ്ടപ്പാട്, ഏത് തരത്തിലവർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അതിനൊരു കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. അതിനെ ആ പുള്ളി കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അതിനെ അവർ കുറേ റിസ്ക് എടുത്തിട്ടുണ്ട്, അതിനെ അവർ കുറേ ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതാണ് ഓരോ സ്ഥലത്തെയും വിജയം. അതുപോലെ ഈ വിജയം കുറേ ത്യാഗത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ സന്തോഷമാണ്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.